പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അഗസ്ത്യാർകൂടം യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം നമ്മൾ എവിടെയാണ് വന്ന് നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടുകാണിപ്പാറയിലാണ് നമ്മൾ വന്ന് നിന്നത്. അപ്പോൾ ഇനിയാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ കഠിനമായിട്ടുള്ള യാത്രകളുടെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഈ ഒരു എപ്പിസോഡാണ്. ഈ ഒരു എപ്പിസോഡിൽ വരുന്നതെന്ന് പറയുന്നത് നാടുകാണിപ്പാറയിൽ നിന്നും പൊങ്കാലപ്പാറ വഴി അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ് വരെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ ദുർഘടം പിടിച്ചിട്ടുള്ള യാത്രയുടെ എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എൻ്റെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. കണ്ടോ എന്ത് രസമാണെന്ന് കണ്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. അതാ നല്ല പച്ചപ്പുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പോയാൽ അടുത്ത് പോകുന്നത് പൊങ്കാലപ്പാറയിലേക്കാണ് കേട്ടോ. കുറച്ച് ടോപ്പിലാണ് പൊങ്കാലപ്പാറ. ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മൾ കാൽനടയായിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊങ്കാലപ്പാറയിൽ എത്താൻ പറ്റും. അത്യാവശ്യം കയറ്റമുണ്ടേ ഇവിടെ നിന്ന്, കല്ലൊക്കെ കയറി പോകണം. അപ്പോൾ ഇവിടെ ഭയങ്കര ആനശല്യമുള്ളൊരു സ്ഥലം കൂടെയായിരുന്നു ഈ ഒരു പൊങ്കാലപ്പാറയുടെ ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. കുറച്ച് പൊങ്കാലപ്പാറയുടെ താഴെ കുറച്ച് താഴെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ, നമുക്കിവിടെ നിന്ന് ബേസ് ക്യാമ്പ് കാണാൻ പറ്റും. കുറച്ച് താഴെയാണ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഒരു പാറയ്ക്ക് പിറകു തൊട്ട് നമ്മുടെ തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാടാണ്, തമിഴ്നാടിൻ്റെ തിരുനെൽവേലി ജില്ലയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ കൂടെ ഒരു പുഴയുണ്ട് കേട്ടോ. അതാ ഇവിടെ നിന്ന് പൊങ്കാലപ്പാറയിൽ നിന്ന് ഒരു പുഴ പോകുന്നത് നമ്മുടെ തമിഴ്നാട്ടിലേക്കാണ്, തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിലേക്കാണ് കേട്ടോ. പൊങ്കാലപ്പാറയ്ക്ക് ഇനി എത്താനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ കാൽനട, അതും കഠിനമായിട്ടുള്ള യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊങ്കാലപ്പാറയിലേക്ക് എത്തും. അടിപൊളിയാട്ടാ, അടിപൊളി മഞ്ഞും അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. മഞ്ഞ് കണ്ടോ, ഈ ഒരു കോട മഞ്ഞാണ്, എന്ത് രസമാണെന്നറിയാവോ, ഒരു രക്ഷയില്ല കേട്ടാ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. അങ്ങനെ പൊങ്കാലപ്പാറയിൽ എത്തിയിട്ടുണ്ട്. രാവിലെ പൊങ്കാലപ്പാറയിൽ എത്തിയപ്പോൾ തന്നെ അടിപൊളി കാലാവസ്ഥ കേട്ടാ. മഞ്ഞ് ഒന്നും പറയാനില്ല, മഞ്ഞ് മാത്രമാണ്. നമുക്കിനിയിപ്പോൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് പോകുമ്പം അവിടുത്തെ കാഴ്ചകൾ ഇനി കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇതാണ് കണ്ടോ പൊങ്കാലപ്പാറ. പൊങ്കാലപ്പാറയിൽ നമുക്കിവിടെ കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. അപ്പം ഇനി പോയിട്ട് വന്നിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതാ നമ്മുടെ കരിമം വന്നിട്ടുണ്ട് കേട്ടോ, പട്ടി.
കൊള്ളാം, നമ്മുടെ പട്ടിക്കുട്ടനും എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒടുക്കത്തെ മഞ്ഞാണ് കേട്ടോ പൊങ്കാലപ്പാറയിൽ. നമ്മൾ കാണുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. നമ്മുടെ ക്യാമറയിലൊക്കെ ഇങ്ങനെ മഞ്ഞ് വന്ന് ഇങ്ങനെ ഇങ്ങനെ പുതഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി കാലാവസ്ഥ കേട്ടോ പൊങ്കാലപ്പാറയിൽ. പൊങ്കാലപ്പാറയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ നിന്ന് കുറച്ച് ദൂരം കയറുന്നത് പാറയിലൂടെയാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഈ ഒരു പൊങ്കാലപ്പാറയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നിരപ്പാർന്ന പ്രദേശമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ പാറയിലൂടെയാണ് അഗസ്ത്യർകൂടത്തേക്ക് കയറേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് പിറകിൽ രണ്ട് ചേട്ടന്മാരുണ്ട്, പിന്നെ മൂന്ന് പേരുണ്ട്, അവർ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി പൊങ്കാലപ്പാറേൻ്റെ ടോപ്പിലേക്ക് എത്തണം. അതും കഴിഞ്ഞിട്ട് പിന്നെയും ഒരുപാട് യാത്രയുണ്ട് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്താനായിട്ട്. ഒന്നും പറയില്ല കേട്ടോ, ഒടുക്കത്തെ മഞ്ഞ്, കാണാനേ പറ്റുന്നില്ല അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം ശരിക്കും ഇവിടെയാണുള്ളത്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും നമ്മൾ പോകുന്ന ഈ ഒരു വഴിയിലൂടെ തന്നെ നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ പതിയെ വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പം തിരിച്ചിറങ്ങുമ്പോൾ പൊങ്കാലപ്പാറയിലെ കാഴ്ചകൾ കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ പോകുന്ന വഴിയിൽ ഈ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരോ മാർക്കെന്ന് പറയുമ്പോൾ ഈ നമുക്ക് പോകാൻ വേണ്ടിയുള്ള വഴി. അപ്പം പാറയിൽ കൂടെ ഏത് വശത്തൂടെയാണ് നമ്മൾ അടിപൊളിയായിട്ട് പോകേണ്ടത്, അപ്പം ആ ഭാഗങ്ങളെല്ലാം ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വഴി മാത്രം നമ്മൾ യാത്ര ചെയ്യുക കേട്ടോ. കാണുന്ന പാറ ഉണ്ട്, ഒരു നിഴൽ പോലെ കാണുന്നത്, അതാണ് ശരിക്കും അഗസ്ത്യാർകൂടം കേട്ടോ. അപ്പം മാക്സിമം മഞ്ഞ് മാറുവാണെങ്കിൽ നമുക്ക് അഗസ്ത്യാർകൂടത്തിൽ നിന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പൊങ്കാലപ്പാറയ്ക്ക് ടോപ്പിലെത്തി കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ചേട്ടാ, ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇതിനിപ്പുറം നമ്മൾ നിൽക്കുന്ന ബോർഡർ ഇങ്ങോട്ട് കേരളം, ഇങ്ങോട്ട് തമിഴ്നാട്. ഇതാണ് കറക്റ്റ് പൊങ്കാലപ്പാറ ബോർഡർ. നമ്മൾ ഈ ഉണ്ടല്ലോ ഈ മലയ്ക്ക് കയറിയിട്ട് അവിടെ മുതൽ അങ്ങ് വരെ വെള്ളത്തിൻ്റെ ചരിവുണ്ടല്ലോ, വെള്ളം ആ ബാക്കിലോട്ട് പോകുന്ന ഭാഗം തമിഴ്നാടായിട്ട് വരും. ആ ഭാഗം കുറച്ച് റോപ്പൊക്കെ ഉണ്ട്. പിന്നെ കണ്ട ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ട് വെള്ളം ചരിവ് ഇത് കേരളത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതാണ് കണ്ട ഈ സൈഡിൽ നിന്ന് വെള്ളം വരുന്നതെല്ലാം കേരളത്തിലോട്ട്.
കേരളത്തിലേക്ക് നമ്മളിപ്പോൾ കുടിച്ച വെള്ളം കേരളത്തിലെ വെള്ളം അല്ലേ?
ഇപ്പോൾ കേരളമാണ് ആ സൈഡ്. ഇത് തമിഴ്, ഇവിടെ തമിഴ്നാടാണ്, അവിടെ നിന്ന് കുറച്ച് താഴെ കേരളമാണ്.
ഓ
വെള്ളത്തിൻ്റെ ഈ ചരിവ് വെച്ചിട്ടാണ് ഇവർ ഈ അതിർത്തി, സംസ്ഥാനങ്ങളുടെ അതിർത്തി, അതുപോലെ റിസർവോയറുകളുടെ അതിർത്തി, അങ്ങനെയാണ് സംഭവം.
ഓ
ഇനി വന്നു കേട്ടോ, നമ്മൾ പൊങ്കാലപ്പാറയ്ക്ക് ടോപ്പിൽ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം മഞ്ഞിതാ പോകണുണ്ട്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിൽ നിന്നിട്ട് ഒരുപാട് കാഴ്ചകൾ കാണാം. നമ്മൾ കയറുമ്പോഴുള്ള ഭാഗ്യം പോലെ ഇരിക്കും കേട്ടാ ചേട്ടാ നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ അവിടെ വന്നപ്പോൾ കണ്ടോ ഭയങ്കര മഞ്ഞായിരുന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെയും മാറി കണ്ടോ, പിന്നെയും മഞ്ഞ് വന്ന്.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോഴേ ആ ചെറിയൊരു ചാൻസ് ഉണ്ട് മഴ പെയ്യാനായിട്ടുള്ള. തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴെ വന്നപ്പോൾ ഭയങ്കര മഞ്ഞായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പം പിന്നെയും അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചേട്ടാ ഒരു ശംഖൊക്കെ വെച്ച് ഇങ്ങനെ ഊതുകയാണ് കേട്ടോ. ചേട്ടാ ആ ശംഖിനെ കുറിച്ചൊന്ന് പറഞ്ഞാണ് ചേട്ടാ.
ഇതിന്റെ കറക്റ്റ് ഐഡിയോളജി എന്താ കാര്യങ്ങൾ അറിയില്ല.
ആ ആ ആ ആ
പക്ഷെ പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഹെവി ഡീപ് ഫോറസ്റ്റിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ കുറേ ശംഖുകളുണ്ട്. അപ്പോൾ അവരെ ഒരു ഗ്രൂപ്പിൻ്റെ കയ്യിൽ ഇങ്ങനെ വലംപിരി ഇടംപിരി എന്നൊക്കെ പറയും.
ഓ ഓ
അപ്പോൾ ആ ഗ്രൂപ്പ് ആ ശബ്ദം ഉണ്ടാക്കി അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പറയുന്ന കേൾക്കാം.
ഓ ഓ മനസ്സി മനസ്സിലായി മനസ്സിലായി. ആ
ശംഖിന് കുറേ എന്തൊക്കെയോ ഉണ്ട്.
വലമ്പിരി, ഇടംപിരി.
വലമ്പിരി ശംഖ്, ഇടംപിരി കേട്ടിട്ടുണ്ട് ഞാൻ ഈ സംഭവങ്ങൾ.
അതെ അതെ അതെ. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും ആ ആ സൗണ്ട് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും.
ആ ആ ആ ആ
അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കറിയാം എന്താണ് എന്താണ് അയ്യാ അലേർട്ടുന്നത്. ചിലപ്പോൾ നിൽക്കാനായിരിക്കും, ചിലപ്പം ബാക്ക് ഓഫ് ചെയ്യാനായിരിക്കും, ഡേഞ്ചർ ഉണ്ടെന്നൊക്കെ കാണിക്കാനേ.
ആ ആ ആ ചിലപ്പോൾ എന്തെങ്കിലും ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ പറയുന്നത് കേൾക്കാം. ഒരു ആൻഷ്യൻ മോഡാണത്.
അത് കൊള്ളാം കേട്ടോ, നല്ലൊരു
ഇത് അതായത് ശബ്ദം വ്യത്യസ്തമായിരിക്കും ഓരോന്നിൻ്റെ. അപ്പോൾ ആ ആ കമ്പനിക്ക് അറിയാം എന്താണ് ആ ശബ്ദം, എന്തിന് എന്തിനു വേണ്ടിയുള്ളതാണെന്ന്.
ഓരോന്നിൻ്റെ. ആ ആ ആ ഇപ്പോൾ കൂടെ ഉള്ളവരും ഉപയോഗിക്കുന്നത് അതേ സെയിം അല്ലേ?
അതെ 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 അതെ, ആ സാധനമായിരിക്കും.
ആ ആ ആ ആ അപ്പോൾ നമ്മൾ പൊങ്കാലപ്പാറയ്ക്ക് ടോപ്പിൽ കയറി വന്ന കേട്ടോ.
ഒരു കമ്പനി സെയിം സാധനം വേറെ കമ്പനി ഉപയോഗിക്കില്ല.
അടിപൊളി കാലാവസ്ഥ. നമ്മൾ താഴ്ന്ന് കയറി വന്നപ്പോൾ വിചാരിച്ചില്ല ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ കാലാവസ്ഥ കിട്ടുമെന്ന്. പക്ഷേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അഗസ്ത്യാർകൂടം എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്കിയേ. നമ്മൾ താഴെന്ന് വരുമ്പോഴേ അഗസ്ത്യാർകൂടം വേറൊരു രീതി, ഇവിടെ വരുമ്പോൾ നമുക്ക് വേറൊരു രീതി. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വേറെ മനോഹരമായിട്ടുള്ള വേറെ തരത്തിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഓരോ സൈഡിൽ നിന്നും നമ്മൾ അഗസ്ത്യാർകൂടത്തേക്ക് പോകുമ്പോൾ അഗസ്ത്യാർകൂടത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇതാ നമ്മൾ പൊങ്കാലപ്പാറയ്ക്ക് നിൽക്കുമ്പം കണ്ടോ കണ്ടോ ഇപ്പോഴും മഞ്ഞ് പോയതാണ്, ഇതാ പിന്നെയും മഞ്ഞ് വന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഈ ഒരു കാലാവസ്ഥ വരുന്നതെന്നും എപ്പോഴാണ് പോകുന്നതെന്നും. നമ്മൾ വരുന്ന ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും ശരിക്കും അഗസ്ത്യാർകൂടത്തിൻ്റെ ഈ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. നമുക്കൊരു ബൂസ്റ്റിൻ്റെ ഒരു എന്തേട്ടാ ചോക്ലേറ്റ് അല്ലേ?
എന്തായിരിക്കും അറിയാം, അത് കൊണ്ടുപോയി തിന്നാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി.
ചോക്ലേറ്റ് തന്നെ നമ്മുടെ ഒരു ചേട്ടൻ തന്നെയാണ് കേട്ടോ. താഴെ പൊങ്കാലപ്പാറയെന്ന് കുറച്ച് ടോപ്പിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പിറകിലുള്ളത് തിരുനെൽവേലി ജില്ലയാണ്, തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയാണ് കേട്ടോ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മഞ്ഞ് വരും, അതുപോലെ തന്നെ മഞ്ഞ് പോകും. അതുപോലെ ഈ മഞ്ഞ് മാറുന്ന സമയത്താണെങ്കിൽ നമുക്ക് തിരുനെൽവേലി ജില്ലയിലെ ഈ കാറ്റാടിപ്പാടങ്ങളും അതുപോലെ അവിടുത്തെ ഡാമുകളും അവിടുത്തെ ഈ തെങ്ങും തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ഇവിടെ വന്ന് നിന്നാൽ. അപ്പം പൊങ്കാലപ്പാറയ്ക്ക് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം പിറകിൽ നമ്മുടെ തമിഴ്നാട് തിരുനെൽവേലി ജില്ലയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അങ്ങോട്ടുള്ള കാലാവസ്ഥകളൊക്കെ. അപ്പോൾ ഇതുവരെ നമുക്ക് പെർമിഷൻ ഉള്ളൂ, ഇതിന് പിറകിലോട്ടൊന്നും നമുക്ക് വരുന്ന യാത്രക്കാർക്ക് വരാനായിട്ട് ഒരു പെർമിഷനും ഇല്ല. അപ്പം നമ്മൾ ട്രക്കിങ് വഴിയുണ്ട്, ഇതാ ഇവിടെ കൂടെയാണ് ആ ഒരു വഴിയുള്ളത്. നമ്മൾ ഇവിടെ കൂടെ മാത്രമാണ് പോകേണ്ടത്. ഇനി സൈഡിലൊക്കെ വന്ന് നിന്നിട്ട് നമുക്ക് തിരുനെൽവേലിയിലെ ആ ഭാഗത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ഈ കാണുന്ന വഴിയിലൂടെയാണ് അഗസ്ത്യാർകൂടത്തേക്കുള്ള യാത്ര നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മളെ ഗൈഡായിട്ട് വന്നൊരു പട്ടിക്കുട്ടനാണ് കേട്ടോ. പാവം. കരിമ വാടാ, കരിമ വാടാ, ബാ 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 ബാ.
വാ വാ.
ഇനിപ്പുറം കേരളം, ഇത് തമിഴ്നാട്.
ആ
ഇത് തമിഴ്നാടിൻ്റെ ടൈഗർ റിസർവാണ്, മുണ്ടന്തുറ ടൈഗർ റിസർവ് എന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ അപ്പൊ നമ്മൾ നെയ്യാറ് ഇതിന്റെ ഭാഗം വരിക,
ആ സംഭവമാണിത്. നെയ്യാർ ഇപ്പം ഇതിപ്പോൾ വൈൽഡ് ലൈഫ് സാഞ്ചുറി വരുമ്പോൾ കേരളത്തിൻ്റെ നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്.
തമിഴ്നാടിന്റെ ഇതും അല്ലേ?
തമിഴ്നാടിൻ്റെ മുണ്ടന്തുറ ഇത് ടൈഗർ റിസർവും ഇത് നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്.
ഓക്കെ.
ഇപ്പോൾ പൊങ്കാലപ്പാറയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കിട്ടെ പുറകോട്ട് നോക്ക്, എന്ത് രസമാണെന്നുണ്ട, തെളിയുന്നുണ്ട, അടിപൊളി കാലാവസ്ഥ കേട്ടാ പൊങ്കാലപ്പാറ.
ഓ
ഇന്നലെ മഴ പെയ്തതുകൊണ്ട് കണ്ട വെള്ളച്ചാട്ടത്തിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്.
കറക്റ്റ് അല്ലേ?
പിന്നെ അതാ നമ്മൾ പറഞ്ഞേ അതൊക്കെ അതിന് തെളിഞ്ഞ് കാണാം നമുക്ക്.
അതെ അതെ അതെ.
അപ്പോൾ അത് ആദ്യം ഒരു കുഞ്ഞ് റോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് കയറി നമുക്ക് മുകളിലോട്ട് പോകണം. അങ്ങനെ കയറി കയറി പോകുന്തോറും അത്യാവശ്യം വലിയ വലിയ റോപ്പുകൾ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് അത്യാവശ്യം പിടിക്കാതെ നമുക്ക് കയറി പോകാൻ പറ്റും കേട്ടോ. പിന്നെ മുകളിലോട്ട് പോകുന്തോറും റിസ്കുകളുള്ള റോപ്പുകളും ഉണ്ട്. പോകുന്ന വഴിയിലൂടെയാണ് കണ്ട ഒരു കുഞ്ഞ് തോടൊഴുകുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അപ്പം ആ മഴയുള്ളതുകൊണ്ടേ എന്നാലേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൂടെയൊക്കെ വെള്ളം കാണും കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
ആ ഇല്ലെങ്കിൽ ഉണ്ടാവില്ല.
ഇതിപ്പോൾ ഇന്നലെ പിന്നെ ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നല്ലോ രാത്രി.
നമ്മൾ ഭാഗ്യമല്ലേ ശരിക്കും. അതെ അതെ. ഞാൻ ചേട്ടൻ രണ്ട് മാസം നോൻപില്ല ഇവിടെ.
ആ
നമുക്ക് ട്രക്കിങ് മാത്രമല്ല സത്യം, അത് പ്രാർത്ഥിക്കാന്നുള്ള രീതിയിലാണ്.
ആ ആ നമ്മൾ കുറച്ച് കല്ലുകൂട്ടമൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ടേ. കയറിയപ്പോൾ നമുക്ക് കണ്ട ഇപ്പം നേരത്തെ ഭയങ്കര മഞ്ഞായിരുന്നേ, ഇപ്പം ദാ കണ്ട അടിപൊളിയായിട്ട് അവിടെ എല്ലാം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. കരിമാ പോടാ, കരിമാ പോട്ടെ, കരിമാ പോടാ പോ, മേലോട്ട് പോ, നമ്മൾ വരാം. ഓക്കെ, ഇതാ അടിപൊളി കാലാവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കി എന്ത് രസമാണെന്നുണ്ടോ. നമുക്കെന്തായാലും നമ്മളിപ്പോൾ അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന ആ ഒരു പാറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ശരിക്കും ഈ ഒരു പാറയ്ക്കകത്ത് തന്നെയാണ് ഈ മരങ്ങളും കാടുകളും ഒക്കെ ഉള്ളത്. നമ്മൾ അതിനകത്തൂടെയാണ് നമ്മളിപ്പോൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഇതാ ഈ വഴിയിൽ വെള്ളമുണ്ട് കേട്ടോ, എല്ലായിടത്തും വെള്ളമുണ്ട്. വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റും കേട്ടോ. ചേട്ടാ അത് അവിടെ നിന്ന് എടുക്കാം കേട്ടോ, അല്ലോ അല്ലേ? അവിടെ എടുത്തോ. ഭയങ്കര കഠിനമായിട്ടുള്ള കയറ്റമാണ് കേട്ടോ. നമ്മൾ പതിയെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്യാമറമാൻ പതി അതിനെ കൊണ്ടാണെന്ന് പറഞ്ഞാലോ.
ആ അത് നമുക്ക് ഇടയ്ക്ക് വെച്ച് ക്യാമറ പിടിക്കാനായിട്ട് നമുക്കൊരു ചേട്ടനെ കിട്ടി കേട്ടോ. കോഴിക്കോടുള്ളൊരു ചേട്ടനാണ്. ചേട്ടനാണ് ഇപ്പം നമുക്ക് ക്യാമറ പിടിച്ചിരുന്നത് കേട്ടോ. അപ്പം ചേട്ടൻ പതിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പതിയാണ് നടക്കുന്നത്. അറിയാം, നമ്മൾ പൊങ്കാലപ്പാറയുടെ ആ ഒരു സൈഡൊക്കെ വന്നപ്പോൾ അത്യാവശ്യം നിരപ്പായിരുന്നിട്ടുള്ള ഒരു പ്രദേശത്തൂടെയാണ് നമ്മൾ കാൽനടയായിട്ട് യാത്ര ചെയ്ത് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി ഇങ്ങോട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോപ്പുകളും അതുപോലെ കഠിനമായിട്ടുള്ള കയറ്റവും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വഴികളിലൂടെയൊക്കെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും പോലെ സിമ്പിളായിട്ടൊന്നും കയറി പോകാൻ പറ്റത്തില്ല.
ഒരിക്കലില്ല.
അത്യാവശ്യം ബുദ്ധിമുട്ടാണ് നമുക്ക് ഇങ്ങോട്ട് കയറി വരാനായിട്ട് കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ നിന്ന ചേട്ടനാണ് കേട്ടോ ഇനി കയറാൻ പോണത്. ചേട്ടാ നൈസായിട്ട് കയറി നിൽക്കുക കേട്ടോ, ഞാനേ ഒന്ന് മുകളിലൊന്ന് കയറിക്കോട്ടെ.
ഓ
ഒരു ചേട്ടൻ കയറി വരികയാണ് കേട്ടോ. ചേട്ടാ കയറിയോ? അപ്പോൾ ഈ കയറി വരുന്ന വഴികളൊക്കെ അത്യാവശ്യം റിസ്ക്കാണ് കേട്ടോ കയറി വരാനായിട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എളുപ്പമാണ്, അല്ലെങ്കിൽ പാടാണ് കേട്ടോ. ആ ഒരു ചേട്ടൻ കണ്ടോ ബുദ്ധിമുട്ടിയാണ് കയറി വരുന്നത്. കൊള്ളാം ചേട്ടാ, എങ്ങനെയുണ്ട്?
വ്യൂ എങ്ങനെയുണ്ട്? ഇതല്ല, നമ്മളിനി മുകളിലോട്ട് കയറും തോറും നമുക്ക് അടിപൊളി കാഴ്ചകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
പേടി.
ഞാൻ ഇതിലേ കൂടെയാണ് കേട്ടോ കയറി പോകുന്നത്. അപ്പം എൻ്റെ കൂടെ വരുന്ന ചേട്ടനും പുറകെയുണ്ട്. അപ്പം ആ ഒരു ചേട്ടനും കൂടെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന ആ ഒരു മലയ്ക്കകത്താണ് കേട്ടോ ഈ ഒരു സ്പോട്ടുകളെല്ലാം ഉള്ളത്. കാട്ടിനകത്ത് കണ്ട കിടക്കുന്നത് എന്തോ വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ് കണ്ട ഇതെല്ലാം.
അതെ അതെ അതെ
ഇത് വേറെ എവിടെയും കാണാൻ പറ്റില്ല കേട്ടോ ചേട്ടാ.
ആണല്ലേ?
പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ മാത്രമേ ഇത് പിടിക്കത്തുള്ളൂ. അങ്ങനത്തെയാണ് കേട്ടോ. ഇവിടെ കണ്ട ഒരുപാട് ചെടികളുണ്ട്. അടിപൊളി സ്ഥലത്തെത്തി ചേട്ടാ. ചേട്ടാ ഈ വഴി കണ്ട, ഇതാണ് മുണ്ടന്തുറയിൽ നിന്ന് കയറി വരുന്ന വഴി, തമിഴ്നാട്ടിൽ നിന്ന്.
ഓ, അവര് പറഞ്ഞ വഴിയില്ലേ?
ആ ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ കയറി വരുന്ന.
ശരിയാ, അവർക്കിത് കിട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ഇപ്പം പക്ഷേ ഇതിപ്പോൾ കേരള നടത്തണോണ്ടേ, കേരള വനം വകുപ്പ് നടത്തണോണ്ട് ഇതിപ്പോൾ ഓഫാണ്.
അവർ ശരിക്കും പ്രാർത്ഥിക്കാൻ വരുന്ന ആൾക്കാരല്ലേ. ഓ, ഡേഞ്ചർ വഴിക്കില്ലേ, ആരും വരാത്ത കാൽപാതമില്ലാത്തതിനെ കൊണ്ടേ.
ആ ഇപ്പം അത് അടച്ചു വെച്ചിരിക്കുകയാണ്.
ആ, കല്ല് ഹെവി
തമിഴ്നാട്ടിൽ നിന്ന് വനം തമിഴ്നാട് വനം വകുപ്പിന് കയറി വരാൻ പറ്റും ഈ വഴി കൂടെ.
വരൂലേ?
അവർ പെർമിഷന് അവർ തോക്കൊക്കെ ആയിട്ട് ഇതിലിങ്ങനെ കയറി വരും.
കടുവ
കണ്ട ആ ഒരു ചേട്ടൻ കണ്ട കയറി പോകുന്ന സ്പോട്ട് കണ്ട, അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കയറ്റം. ആ ചേട്ടൻ അങ്ങ് കയറി പോവാണ് കേട്ടോ. ഓ doctor Murali sir, okay.
Ah Missus Vidya, Missus Doctor Vidya, Doctor Pari.
Tamil Nadu Vidya, okay. അതാ ഡോക്ടർ, ഓക്കെ.
ஆ இன்னொரு பேர் mister Balaji.
Vidya, doctor വിദ്യയാണ് കേട്ടോ.
நீங்களும் யூடியூபா sir?
അടുത്ത് Hi, name?
I'm Balaji.
Balaji,
I'm engineering engineer.
ഏ Engineer. Yes. നമ്മളിത് അവിടെ നിന്നാണ് കയറി വന്നത്. കയറി വന്നിട്ട് നമ്മളിപ്പോൾ ആദ്യത്തെ റോപ്പിൻ്റെ സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് ആ ഭാഗമാണ് നമ്മൾ പറഞ്ഞ തിരുനെൽവേലി ജില്ലയുള്ളത്. പിന്നെ ഇതാ ഈ കാണുന്ന ഭാഗമുണ്ട്, ഇതാണ് നമ്മുടെ പാണ്ഡവൻ പാറ എന്ന് പറയുന്ന അഗസ്ത്യാർകൂടത്തിൽ നിന്ന് കാണാൻ പറ്റുന്ന തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള, നമ്മുടെ നാട്ടിൽ ഏഴ് കവരൻ മല എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു മലയെ പറയുന്നത് കേട്ടോ. നമ്മളിതാ ആദ്യത്തെ റോപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഗസ്ത്യാർകൂടത്തിലൂടെയുള്ള ആദ്യത്തെ റോപ്പ് നമ്മളിതാ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആൾക്കാരെല്ലാം കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് പോവുകയാണ്.
സൂപ്പർ.
അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ചിങ്ങ് ടോപ്പിൽ വന്നപ്പോൾ തന്നെ അത്യാവശ്യം മഴ അടിക്കുന്നുണ്ടേ. അപ്പോൾ നമുക്കിനിയിപ്പോൾ എന്തായാലും മുകളിലോട്ട് പോയാലേ പറ്റുള്ളൂ. ആദ്യത്തെ ഒരു റോപ്പ് കഴിഞ്ഞിട്ട് അടുത്ത് അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ പാറയ്ക്കുള്ളിലുള്ള ഒരു കാടാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മളേതോ വനത്തിനകത്തൂടെയാണ് പോകണമെന്ന്, പക്ഷേ അല്ല കേട്ടാ ഏട്ടാ, ഇത് ഈ പാറയ്ക്കുള്ളിലുള്ള വനമാണ്.
സത്യം വനോ എന്താ അല്ലേ പ്രകൃതിൻ്റെ ഒരു ആരും വിശ്വസിച്ച് ഈ മൊട്ടക്കുന്നിന്റെ മുകളിൽ.
എന്താ എന്താ പിന്നെ ഈ തണുപ്പായത് കാരണമാണ്, ഈ തണുപ്പും കാറ്റും ഉള്ളത് കൊണ്ട് മരങ്ങൾക്ക് പൊക്കം വയ്ക്കത്തില്ല.
അതെ അതെ. ഓ
മനസ്സിലായാ? ശരിക്കും ഒരു പാറയ്ക്ക് ഉള്ളിലൂടെ പോകുന്ന ഒരു ഫീലൊന്നുമല്ല, ശരിക്കും നമ്മൾ ഏതോ ഒരു കാട്ടിനുള്ളിലൂടെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത് ഇവിടെ വരുമ്പോൾ. ഇതിന് മുകളിൽ കയറുമ്പം ഇവിടുത്തെ കാലാവസ്ഥകളൊക്കെ മനോഹരമായിട്ട് തെളിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്കെന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണിച്ചു തരാം. എന്നാലും അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അഗസ്ത്യാർകൂടത്തിൽ ഏറ്റവും കഠിനമായിട്ടുള്ള റോപ്പ് എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന റോപ്പാണ് കേട്ടോ. രണ്ടാമത്തെ റോപ്പാണ്. അപ്പോൾ ഇത് കയറി മുകളിലോട്ട് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ചിലവർക്കാണെങ്കിലൊക്കെ നല്ല പേടിയൊക്കെ തോന്നും. അപ്പോൾ അത്രയ്ക്കും കൊക്കയൊക്കെയാണ് ഈ ഒരു സൈഡിലെല്ലാം ഉള്ളത്. അപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഡോക്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ അവരാണ് എൻ്റെ കൂടെ ഈ ഒരു മല കയറാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റോപ്പ് കയറി. ഇനിയിപ്പോൾ ദാ ഈ കാണുന്ന അവിടെ ഒരു ചെറിയ റോപ്പുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ടോപ്പിൽ തന്നെയാണ് എത്തുന്നത് അഗസ്ത്യാർകൂടത്തിൻ്റെ. നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുകളിലാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പെന്ന് പറയുന്നത്. നമ്മൾ രാവിലെ വന്നതാണ്. നമ്മൾ വീഡിയോസൊക്കെ വന്നപ്പോൾ വന്നുകൊണ്ട് തന്നെ അത്യാവശ്യം താമസിച്ചു. അങ്ങനെ നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. കരുമ കരുമ,
വീഡിയോയിൽ കുറച്ചാണ് ഉൾപ്പെടുത്തിയെങ്കിലും അതികഠിനമായിട്ടുള്ള കയറ്റമാണ് കേട്ടോ നമ്മളിങ്ങോട്ട് കയറി വന്നതെല്ലാം. ഒരുപാട് ഡേഞ്ചറായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് വേണം നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലേക്ക് എത്താനായിട്ട്. നടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ പലപ്പോഴും പല വഴികളിലൊക്കെ കുടുങ്ങി കിടക്കാറുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ അവർ ഇങ്ങോട്ട് കയറാറുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി എല്ലാം കാണാൻ പറ്റും, അതുപോലെ തന്നെ തമിഴ്നാടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ പോകുന്നത് ഈ സൈഡിൽ നിന്നും കുറച്ച് അപ്പുറത്തേക്ക് മാറിപ്പോയാൽ ഈ പാറയ്ക്ക് മുകളിൽ തന്നെയാണ് നമ്മുടെ അഗസ്ത്യ മഹർഷിയുടെ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ ഞാനിനി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളെ കാണിച്ചു തരാം.
ഈ ഒരു സ്ഥലത്തൂടെയാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിൽ അഗസ്ത്യർ മുനിയുടെ പ്രതിഷ്ഠയുള്ളത്.
ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ ആലോചിക്കാം.
ഇവിടെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഈ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെയാണ് സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അഗസ്ത്യാർകൂടത്തിൽ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠയുള്ളത്. അപ്പം മുമ്പ് പൂജ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ എല്ലാം വൃത്തിയാക്കി വരുക വയ്ക്കുമായിരുന്നു. ഇപ്പോഴീ പാക്കേജൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ പൂജയ്ക്കൊന്നും അനുവാദമില്ല, വെറും ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. പക്ഷേ അഗസ്ത്യർ മുനിയുടെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. അപ്പോൾ ശിവരാത്രി പൂജകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തുറന്നു കൊടുക്കാറുണ്ട്. ആ ഒരു സമയത്ത് ഇവിടെ പൂജയൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോഴും ഉണ്ട്, ആരെയും ഇങ്ങോട്ട് കയറ്റി വിടാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഭസ്മങ്ങളൊന്നും കാണാറില്ല. ഇതെല്ലാം കയറ് കെട്ടിയതാ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പ്രാർത്ഥിക്കാനാണല്ലേ വന്നത്? ചേട്ടാ ചേട്ടൻ എന്തായാലും ഈ ചേട്ടനൊക്കെ പ്രാർത്ഥിക്കും.
അതെ, നമ്മൾ ചെയ്യുന്ന ജോലിയായി ബന്ധപ്പെട്ടൊരു ദൈവമാണ് അഗസ്ത്യമുനി.
ആ
അപ്പം ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചു പോകാൻ വിചാരിച്ചു.
അപ്പോൾ എന്തായാലും ചേട്ടൻ പ്രാർത്ഥിക്കുക. അപ്പം വിശ്വാസമുള്ളവർ പ്രാർത്ഥിക്കുക, അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ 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 അതെ
ഇവിടെ എല്ലാം ഭയങ്കര പ്ലാസ്റ്റിക് കിടക്കണം. അപ്പം വരുന്നവരിങ്ങനെ പ്ലാസ്റ്റിക്കൊന്നും കൊണ്ടുവരരുത് കേട്ടോ. കൊണ്ടുവന്നാലും അത് ബാഗിനകത്താക്കി തിരിച്ചു കൊണ്ടുപോകണം. അല്ലാതെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് അത് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടുമ്പം ഒരാളായി രണ്ടുപേരായി പിന്നെ എന്താണ് ഓരോ നല്ല നല്ല സ്ഥലങ്ങളും മാലിന്യ കൂമ്പാരമായിട്ട് മാറും അല്ലേ?
അതെ അതെ.
നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ടൗണിലൊക്കെ തന്നെ ആദ്യം ഒരാൾ കൊണ്ടിടും, പിന്നെ അടുത്ത് വേറൊരാൾ കൊണ്ടിടും, പിന്നെ അങ്ങനെ അങ്ങനെ കൊണ്ടിട്ട് കൊണ്ടിട്ട് വരുമ്പോൾ പിന്നെ വലിയ മാലിന്യ കൂമ്പാരമായിട്ട് മാറും.
പിന്നെ അതങ്ങനെ ഫോളോ ചെയ്ത് വരും. അതെ,
അപ്പോൾ അങ്ങനെ പ്രകൃതിയുടെ ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളെ നമ്മളങ്ങനെ മാലിന്യ കൂമ്പാരങ്ങളാക്കി മാറ്റരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, അല്ലേട്ടാ?
സത്യം. അതെ അതെ.
എന്താ അത്
വരുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഒരു കാര്യം, ഈ സാധനം എപ്പോഴും ഓർമ്മിക്കുക, പ്ലാസ്റ്റിക് ഒരു കാരണവശാലും കൊണ്ടുവരരുത്.
പ്ലാസ്റ്റിക്
വളരെ മോശമാണത്.
കൊണ്ടുവന്നാൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി കളയുക.
കൊണ്ടുപോകണം. അതെ, ഇതേമാതിരി ഒരിക്കലും ഇടരുത്.
ഇതാ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ കണ്ടു, ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക്കാണ്.
വളരെ മോശമാണത്.
എന്താ പ്ലാസ്റ്റിക് കുപ്പികൾ കുപ്പികളൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ സൈഡ് കണ്ടോ, വെറും പ്ലാസ്റ്റിക്കാണ്. എന്താ
ஓம் கலைக்கோட்டு முனிவர் திருவடிகள் போற்றி. ஓம் கௌபால சித்தர் திருவடிகள் போற்றி. ஓம் கணநாதர் திருவடிகள் போற்றி. ஓம் காகபுஜண்டர் திருவடிகள் போற்றி. ஓம் காசிபர் திருவடிகள் போற்றி.
ചേട്ടാ യാത്ര എങ്ങനെയുണ്ട്?
അടിപൊളി.
ചേട്ടാ യാത്ര എങ്ങനെയുണ്ട്? ചേട്ടൻ മലയാളം അറിഞ്ഞൂടല്ലോ. ചേട്ടാ യാത്ര എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ചേട്ടാ യാത്ര എങ്ങനെയുണ്ട്?
It's very good, super super, not for beginners.
okay Okay. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഒരു പട്ടിയും വന്നിട്ടുണ്ട്. ബാ ബടാ. ഏ കരുമ കരുമനെന്ന് വിളിച്ചാൽ മതി, കരിമനെന്ന് വിളിച്ച് കരുമ കരുമാന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ അഗസ്ത്യാർകൂടം യാത്ര കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറ ഇറങ്ങി പോവുകയാണ് കേട്ടോ.
നോക്കി കഴിഞ്ഞാൽ
അപ്പം അടിപൊളി മഞ്ഞായിരുന്നു, മനോഹരമായിട്ടുള്ള കാലാവസ്ഥകളാണ്. നമുക്കിവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, കൃത്യം പന്ത്രണ്ട് മണിക്ക് നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് മണി രണ്ടരയ്ക്കകത്ത് നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ തൊട്ട് താഴെയുള്ള ബേസ് ക്യാമ്പായിട്ടുള്ള അതിരുമല ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് എത്തുന്നതായിരിക്കും. താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ നല്ല മഞ്ഞാണ്, നമ്മൾ കയറി വന്നതുപോലെയല്ല, അത്യാവശ്യം നല്ല മഞ്ഞും അടിപൊളി കാലാവസ്ഥയും നമുക്ക് അഗസ്ത്യാർകൂടത്തിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് ദൂരം ഇങ്ങനെ കാണാൻ വേണ്ടി വിചാരിച്ച് കയറി വന്നതാണ്. പക്ഷേ നല്ല കാലാവസ്ഥയുണ്ട്, പക്ഷേ ദൂരമൊന്നും അധികം കാണാൻ പറ്റില്ല. എന്നാലും നമ്മൾ അങ്ങ് വന്നപ്പോൾ കാണാൻ വേണ്ടി പറ്റി. സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളങ്ങനെ അഗസ്ത്യാർകൂടത്തിലെ ഇപ്രാവശ്യത്തെ യാത്രകളും നമ്മളങ്ങനെ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ താഴേക്ക് വരുവാണ്. നമ്മൾ അഗസ്ത്യ മഹർഷിയുടെ അവിടെ പോയി പ്രാർത്ഥിച്ചു. അതോടൊപ്പം അഗസ്ത്യാർകൂടത്തിലെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ.
வழி விட முடியாது எப்பவுமே டவுன்ல.
அதாவது அவர் கையை இந்த பக்கம் விட்டு இந்த பக்கம் பிடிச்சிப்பாரு அவர்.
ஏ அவங்க மேலே வரட்டும்பா, போப்பா. நம்ம தான் சாமி பார்த்துட்டோம்ல, உட்காரும் கொஞ்சம்.
அப்போ உட்காருவோம் ரெண்டு நிமிஷம் தள்ளுங்க.
பாவம் புலம்புறாங்க.
மாஸ்டர் என்ன மாஸ்டர் மூட போறாங்க, சீக்கிரம் வாங்க.
Come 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 come.
ഇതിപ്പോ മേലെയും കീഴേയും വന്നിട്ട് ഒരു സൈഡിൽ ഇറങ്ങി പോങ്ക, അതിലെ കുനിഞ്ഞു നിൽക്കാറ്.
ஒன்று இப்படி கூப்பிடலாம். ஆ நான் கேப் ஒருவர் இறங்க மாட்டாரு, இப்படி வந்துரு.
ഇതാ തിരിച്ചിറങ്ങിയാണ്. തിരിച്ചിറങ്ങിയപ്പോൾ ഫുള്ള് മഴയാണ് കേട്ടോ. നമ്മൾ പോയപ്പോൾ അധികം പ്രശ്നങ്ങളൊന്നുമില്ല. തിരിച്ചിറങ്ങി ഇപ്പോൾ മഴ, ഈ മരക്കാട്ടിനകത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ മഴയൊന്നും അടിക്കുന്നില്ല. പക്ഷേ ആ ഒരു തെളിഞ്ഞ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് മഴ നമ്മുടെ ദേഹത്ത് വീഴുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു യാത്ര മനോഹരമായിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. നമ്മൾ കയറി തിരിച്ചിറങ്ങി മഴയും പിടിച്ച് കേട്ടോ. തിരിച്ചിറങ്ങി വന്നിട്ട് ഇപ്പം രണ്ടാമത്തെ റോപ്പിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം കയറി പോയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എത്തി, കുറച്ചുകൂടി ഉള്ളൂ. ഓൾമോസ്റ്റ്
അത്യാവശ്യം കഠിനമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ പിന്നെ കയറൊന്നും പിടിക്കാതെയാണ് ഞാൻ പതിയെ ഇറങ്ങണത്. ഇതാ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് പൊങ്കാലപ്പാറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊങ്കാലപ്പാറയിൽ എത്തിയപ്പം കാണുന്ന കാഴ്ചകളാണ് ഇതാ ഈ കാണുന്നത്. പൊങ്കാലപ്പാറയിൽ നിന്ന് ഒരു കുഞ്ഞ് പുഴ പൊങ്കാലപ്പാറയിൽ നിന്ന് ഒഴുകി പോകുന്നുണ്ട്. അത് ഇതാ അവിടെ കൂടെ കാണുന്നുണ്ട്. അതൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് പൊങ്കാലപ്പാറയിലെ. അത് കഴിഞ്ഞിതാ ഈ ഒരു ഭാഗത്തു നിന്നും അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന ഈ ഒരു പാറയിലൂടെ ഒഴുകി ഒഴുകി ഒരുപാട് വെള്ളം ഇങ്ങനെ താഴെ കൂടെ വലിയൊരു പുഴയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അഗസ്ത്യാർകൂട യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര അടിപൊളി. നമ്മൾ വിചാരിച്ച പോലെയല്ല.
ആ
വിചാരിച്ച പോലെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിലൊന്നും കാണുന്ന പോലെയല്ല ഈ ഡിഫിക്കൽട്ടി.
തന്നെ നമ്മൾ വരുമ്പഴേ ആ
നല്ല ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോ എനിക്ക് തോന്നുന്നില്ല എത്രത്തോളം അത് ആ ഒരു ബുദ്ധിമുട്ട് പകർത്തിയിട്ടുണ്ട് എന്നുള്ളത്.
അത്ര ഇല്ല ഇല്ല
അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അറിയുന്നത്.
ഉം അറിയുന്നതാണ്. അപ്പോൾ താഴെ കുറേ ചേട്ടന്മാരുണ്ട് കേട്ടോ. അവരും നമ്മുടെ യാത്ര നമ്മളെ കൂടെ വന്നതാണ് കേട്ടോ. ഒരുപാട് പേരൊക്കെ ഇറങ്ങിപ്പോയി, കുറച്ച് പേര് ഇതാ മുകളിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകളൊക്കെ കഴിഞ്ഞ് പൊങ്കാലപ്പാറയിലാണ് കേട്ടോ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാനത്തെ അഗസ്ത്യാർകൂടം യാത്രയാണ്. ഇന്ന് ഡിസംബർ എത്രാം തീയതി ചേട്ടാ?
ഇന്ന് ഡിസംബർ പതി പന്ത് പതി പന്ത്രണ്ടിനാണ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്.
മൂന്ന് പതിനാല്.
ഇന്ന് പതിമൂന്ന്.
ആ ഓക്കെ, ഇന്ന് ഡിസംബർ പതിമൂന്നാം തീയതിയാണ്. നമ്മളിപ്പോൾ നമ്മുടെ അഗസ്ത്യാർകൂടത്തെ ഈ വർഷത്തെ യാത്ര നമ്മുടെ ഓഫ് സീസൺ ട്രക്കിങ്ങിനാണ് കേട്ടോ നമ്മൾ വരി വന്നത്. അതായത് സീസൺ സമയത്ത് നമ്മൾ അഗസ്ത്യാർകൂടത്തേക്ക് വരുവാണെങ്കിൽ എല്ലാ ദിവസവും ആൾക്കാരെ കയറ്റി വിടും. അതല്ല ഓഫ് സീസൺ വരുവാണെങ്കിൽ ഇന്ന് വരുന്ന ബാച്ച് ഇന്ന് നാളെ മറ്റന്നാളെ ഇറങ്ങത്തുള്ളൂ. മറ്റന്നാളെ ഇറങ്ങുന്ന ദിവസമായിരിക്കും അടുത്ത ബാച്ചുകാർ അഗസ്ത്യാർകൂടത്തേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. സീസൺ സമയത്താണെങ്കിൽ രണ്ട് ദിവസമൊക്കെ കൊണ്ട് ട്രക്കിങ് ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷേ മൂന്ന് ദിവസം എടുത്ത് മാത്രമേ ട്രക്കിങ് ചെയ്ത് പോവുള്ളൂ. നമ്മുടെ കൈയും കാലും ഒക്കെ വേദനയൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം സുഖമായിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ മാക്സിമം ട്രക്ക് ചെയ്യാവുള്ളൂ. രണ്ട് ദിവസം കൊണ്ടൊന്നും ആവേശം കൊണ്ട് ആരും ട്രക്ക് ചെയ്യില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം.
കേരളത്തിലെ ഏറ്റവും ദീർഘമേറിയ ട്രക്കിംഗ് ആണ്. അതായത് ഇരുപത്തി ആറ് കിലോമീറ്ററാണ് കണക്കുകളിൽ പറയുന്നത് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ് നിന്നും നമ്മൾ നടക്കുന്ന ബോണക്കാട് വരെയുള്ള യാത്രയുടെ ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ചെയ്തിട്ട് നമ്മൾ തിരിച്ചിതാ നമ്മുടെ പൊങ്കാലപ്പാറ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് ഞാനിങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റിയതിലും, അതുപോലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ ഒരു വർഷത്തിൽ അഗസ്ത്യാർകൂടത്തേക്ക് മനോഹരമായിട്ടുള്ളൊരു യാത്ര ചെയ്യാൻ പറ്റിയതിലും, അതോടൊപ്പം നമുക്ക് നമ്മുടെ ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ആ ഒരു ചേട്ടനെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു. അതോടൊപ്പം ഒരുപാട് പേരെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റി. എല്ലാം ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മളങ്ങനെ പൊങ്കാലപ്പാറയിൽ നിന്നും അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം, അഗസ്ത്യാർകൂടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.